രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് തൃശൂരിൽ തുടക്കമായി. തേക്കിൻകാട് മൈതാനിയിൽ സംഘടിപ്പിച്ച പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. വിവിധ വകുപ്പുകളുടെ 151 തീം സ്റ്റാളുകളും 38 കൊമേഴ്ഷ്യൽ സ്റ്റാളുകളും ഉൾപ്പെടെ ശീതീകരിച്ച 189 സ്റ്റാളുകളാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് 18 മുതൽ 24 വരെ തേക്കിൻകാട് മൈതാനിയിൽ വിദ്യാർത്ഥി കോർണറിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് ഇന്ന് തുടക്കമായി. വൈകിട്ട് 5-ന് മന്ത്രി കെ രാജൻ മേള ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എംപിമാർ, എംഎൽഎമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് തന്നെ, നമ്മുടെ കുട്ടികൾക്ക് തന്നെ പ്രത്യേകമായി കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിയുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ, കമേഴ്സ്യൽ സ്റ്റാളുകൾ എല്ലാം കൊണ്ട് സമ്പന്നമാണ് ഈ പ്രദർശന വിപണന മേള. സർക്കാരിൻ്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് 24 വരെ നീണ്ടു നിൽക്കുന്ന ഈ വിപണന മേളയിൽ ശ്രദ്ധേയമായ 20 വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള സെമിനാറുകൾ നടക്കുന്നുണ്ട്.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി വൈകിട്ട് 4 മണിക്ക് CMS school പരിസരത്ത് നിന്ന് സാംസ്കാരിക ഘോഷയാത്രയും സംഘടിപ്പിച്ചു. സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ് മേള ക്രമീകരിച്ചിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ LED വാളുകളിൽ പ്രദർശനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ 151 തീം സ്റ്റാളുകളും 38 കൊമേഴ്ഷ്യൽ സ്റ്റാളുകളും ഉൾപ്പെടെ ശീതീകരിച്ച 189 സ്റ്റാളുകളാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. ഭക്ഷ്യ കാർഷിക മേള, കലാ സാംസ്കാരിക പരിപാടികൾ, സെമിനാർ, സിനിമാ പ്രദർശനം എന്നിവ മേളയുടെ ഭാഗമാകും. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് പ്രദർശന സമയം. Amrita news, Thrissur.